D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്ന് പരിചയപ്പെടാൻ പോകുന്നത് എയർടെലിൻ്റെ തൊണ്ണൂറ് ദിവസം റീചാർജ് ചെയ്യാതെ ഉപയോഗിച്ചിരുന്ന ഒരു രണ്ട് രണ്ട് ബോക്സുകളാണ്. ഈ തൊണ്ണൂറ് ദിവസം ബോക്സുകൾ, മൂന്ന് മാസം ഈ ബോക്സുകൾ റീചാർജ് ചെയ്തിട്ടില്ല, മൂന്ന് മാസം. അപ്പോൾ കമ്പനി ഒരു ഓഫർ നമുക്ക് മുന്നോട്ട് വച്ചു. ആ ഓഫറിൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. ഒരു കൊല്ലത്തേക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ആറ് മാസത്തേക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, രണ്ട് കൊല്ലത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. തൊണ്ണൂറ് ദിവസം, മൂന്ന് മാസം ബോക്സ് കട്ടായിരിക്കണം, ഉപയോഗിക്കാനേ പാടില്ല. എന്നാലേ ഈ ഓഫർ ആക്റ്റീവ് ആകത്തുള്ളൂ. മൂന്ന് മാസം ഈ ബോക്സ് ഉപയോഗിക്കാനേ പാടില്ല. ഇത് എച്ച് ഡി പ്ലാനല്ല, നോർമൽ പ്ലാനാണ്. നോർമൽ ഏഷ്യനെറ്റ്, നോർമൽ സൂര്യ, മലയാളത്തിലെ എല്ലാ നോർമൽ ചാനൽ, കംപ്ലീറ്റ് ചാനലുകളും മലയാളത്തിൽ. എച്ച് ഡി ഫ്രീ ആയിട്ട് ഒരേ ഒരു ചാനൽ മാത്രമേ ഉള്ളൂ, മഴവിൽ മനോരമ. അത് മാത്രം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും എച്ച് ഡി ആയിട്ട്. ബാക്കി കംപ്ലീറ്റ് ഫ്രീ, കംപ്ലീറ്റ് നോർമൽ ചാനലുകളെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എച്ച് ഡി പാക്കേജ് അല്ല. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയ്ക്ക് ഒരു കൊല്ലത്തേക്ക് തൊണ്ണൂറ് ദിവസം കട്ടായി കിടക്കുന്ന ബോക്സ് ബോക്സിന് കമ്പനി കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഒരു കൊല്ലത്തേക്ക് നോർമൽ ചാനൽ, നോർമൽ പാക്കേജ്. ആറ് മാസത്തേക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലും, അതിലും എച്ച് ഡി അല്ല, നോർമൽ പാക്കേജാണ്. രണ്ട് കൊല്ലത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, അതും നോർമൽ പാക്കേജാണ്. വലിയൊരു ഓഫറാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ആരും മിസ് ചെയ്യരുത്. കാരണം ആർക്കും അത് അറിഞ്ഞു അറിയത്തില്ല. മൂന്ന് മാസം കഷ്ട കട്ടായി കിടക്കുന്ന കസ്റ്റ കസ്റ്റമറുകൾ ഒരുപാട് കാണും. അവരൊന്ന് ഈ പ്ലാന് നിങ്ങൾ എന്തായാലും മന്ത്ലി റീചാർജ് ചെയ്യുമ്പോൾ ഒരു ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് ഒരുപാട് ഒരുപാട് പൈസ കൊടുത്ത് നിങ്ങൾ റീചാർജ് ചെയ്യണം, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അറുപത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്ന് മാസം കട്ടായി കിടക്കുന്ന കസ്റ്റമറാണെങ്കിൽ നിങ്ങൾ ഈ ഈ ഓഫർ ചെയ്യാൻ മതി, ചെയ്താൽ ചെയ്താൽ മതി. നല്ലൊരു ഓഫറാണ്. എയർടെലിന് കസ്റ്റമർ കൊടുക്കുന്ന, കമ്പനി കൊടുക്കുന്ന വലിയൊരു ഓഫറാണ്. നല്ല പിന്നെ നല്ല ഈ ബോക്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബോക്സുകൾ നല്ല ക്വാളിറ്റിയാണ്. എയർടെൽ ഇറക്കിയതിൽ വെച്ച് ഇറക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബോക്സ് ഇതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് ബോക്സിന്. മോശം ബോക്സൊന്നുമല്ല. എയർടെലിനും എയർടെലായാലും ടാറ്റ ആയാലും മോ മോശം ബോക്സുകളൊന്നും, രണ്ടും കട്ടാക്കി കട്ടാക്കി നിൽക്കും, എയർടെലും ടാറ്റയും. മൂന്നാമത് നാലതൊക്കെ സൺ ഡയറക്റ്റും വീഡിയോകോണൊക്കെ ഉള്ളൂ. നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ നോർമൽ ചാനൽ കണ്ടാലും നല്ല ക്വാളിറ്റിയാണ് അതിൽ നല്ല ക്വാളിറ്റിയാണ് അതിൽ കാണുന്നത്. ഒരു എൽ ഇ ഡി ടി വി ആയാലും നോർമൽ ടി വി ആയാലും നല്ല ക്വാളിറ്റിയിലാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് ഒരു പ്രാവശ്യം മനസ്സിലായെന്ന് തോ തോന്നുന്നു. പിന്നെ ആർക്കെങ്കിലും നിങ്ങൾക്ക് റീചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എൻ്റെ നമ്പർ സ്ക്രീനിൽ കാണും, ഞാൻ റീചാർജ് ചെയ്ത് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേ കയറി ചെയ്യുക. ഗൂഗിൾ പേയിൽ കയറി ചെയ്താൽ ചിലപ്പോൾ പാടാണ്. ചിലപ്പം നിങ്ങളെ സബ്സ്ക്രൈബ് വഴിയിലോട്ട് ഈ പൈസ, എയർടെലിൻ്റെ അക്കൗണ്ടിലോട്ട് ഈ പൈസ വരാൻ ഒരുപാട് താമസിക്കും. ചിലത് സ്പോട്ടിലാവും, ചിലത് ഒരുപാട് താമസിക്കും, ചിലത് പ്രോസസ്സിങ് നടക്കും. അങ്ങനെ ഒരു പ്രശ്നം ഗൂഗിൾ പേയിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എയർടെലിൻ്റെ ആപ്പ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഈ ഈസി ചെയ്യുന്ന ആപ്പുകളുണ്ട് എയർടെലിൻ്റെ ഡീലർ ആപ്പിംഗ് ആപ്പ്, അതുവഴിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സ്പോട്ടിലാവും. അതുകൊണ്ട് നിങ്ങൾ മാക്സി മാക്സിമം ഏതെങ്കിലും ഡീലർ ഓഫീസ് വഴിയോ എയർടെലിൻ്റെ കമ്പനി വഴിയോ മാക്സിമം ചെയ്യാൻ നോക്കുക ഓഫർ. അല്ലെങ്കിൽ ഗൂഗിൾ പേയിൽ ചെയ്ത് നോക്കുക. ആയില്ലെങ്കിൽ പൈസ മൂന്നോ നാലോ ദിവസത്തിനകം റിട്ടേൺ അടിച്ച് വരും. അല്ലെങ്കിൽ എന്നെ വിളിച്ച്, എൻ്റെ സ്ക്രീനിൽ നമ്പർ കാണും, സ്ക്രീനിൽ എൻ്റെ നമ്പർ കാണും, എന്നെ വിളിക്കുക. അല്ലെങ്കിൽ ഞാൻ റീചാർജ് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ആരും ബുദ്ധിമുട്ടാ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ്. ഒരു കൊല്ലത്തേക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ആറ് മാസത്തേക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, രണ്ട് കൊല്ലത്തേക്ക് ആയിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഇത് നിങ്ങൾക്കെല്ലാം കിട്ടണമെങ്കിൽ വെറും തൊണ്ണൂറ് ദിവസം ബോക്സ് കട്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ശരി, ഓക്കെ, thank you.